I P എല്ലിനെ ഡിഫൈൻ ചെയ്യുന്നത് അതിന്റെ സെക്കൻഡ് ഹാഫാണ്. അതുപോലെ തന്നെയാണ് മുംബൈ ഇന്ത്യൻസിന്റെ കാര്യവും. ആദ്യ അഞ്ച് മാച്ചുകളിൽ നാല് തോൽവികൾ. തുടങ്ങിയത് തന്നെ ചെന്നൈയോട് നാല് വിക്കറ്റിന് പരാജയപ്പെട്ട്. എന്നാൽ ഏപ്രിൽ പതിമൂന്നിന് ഡൽഹിയിൽ വെച്ച് മുംബൈയുടെ തിരിച്ചുവരവിന് തുടക്കമാവുകയായിരുന്നു. ഫുൾ സ്ട്രെങ്ത്തിൽ മുംബൈ ഇന്ത്യൻസ് are back. പന്ത്രണ്ട് റൺസിനാണ് ഡൽഹിയെ അവരുടെ തട്ടകത്തിൽ വെച്ച് തകർത്തത്. എസ് ആർ എച്ചിനെതിരെ വാങ്കഡെയിൽ വെച്ചായിരുന്നു അടുത്ത ജയം. ചെപ്പോക്കിൽ വെച്ച് ചെന്നൈയെയും മുട്ടുകുത്തിച്ച് മുൻപോട്ട്. അന്ന് രോഹിത്തിന്റെ മാസ്റ്റർ ക്ലാസ്. ഹിറ്റ്മാനും സ്കൈയും ചേർന്ന് ആദ്യ മത്സരത്തിൽ തോറ്റ ക്ഷീണം ഗ്രാൻഡായി തന്നെ തീർത്തു. മൂന്ന് കൂറ്റൻ വിജയങ്ങളാണ് പിന്നീട് കണ്ടത്. ഹൈദരാബാദിൽ സൺറൈസേഴ്സിനെ ഏഴ് വിക്കറ്റിന് ഒരിക്കൽ കൂടി തീർത്തു. അൻപത്തിനാല് റൺസിന്റെ വിജയമായിരുന്നു എൽ എസ് ജിക്കെതിരെ നേടിയത്. ഒടുവിൽ മെയ് ഒന്നിന് നൂറ് റൺസിന് ആർ ആറിനെയും തറപറ്റിച്ചു. തുടർച്ചയായ ആറാം വിജയം. ഇങ്ങനെയൊരു തിരിച്ചുവരവിന് കെൽപ്പുള്ള I P എല്ലിലെ ഏക ടീം മുംബൈ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ അത്ഭുതമില്ലാത്തതും. കഴിഞ്ഞ പതിനെട്ട് വർഷങ്ങൾക്കിടയിൽ എത്രയോ തവണ നാം അത് കണ്ടതുമാണ്. ജസ്പ്രീത് bumrah പരിക്കുമാറി വന്നതിന് ശേഷമാണ് മുംബൈയുടെ ഈ കുതിപ്പ്. ബൗളിംഗിൽ ഒരു കെട്ടുറപ്പ് വന്നു. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് കുറച്ചുകൂടി ഓർഗനൈസ്ഡ് ആയി. അതിന്റെ ഒരു റിസൾട്ട് ദീപക് ചാഹറിന്റെ പെർഫോമൻസിലടക്കം കാണാം. സ്പിൻ ഡിപ്പാർട്ട്മെന്റ് കരൺ ശർമ്മ വൃത്തിയായി കൈകാര്യം ചെയ്യുന്നുമുണ്ട്. സഹകളിക്കാരുടെ ഫോം ബുംറയെ തിരിച്ചും സഹായിക്കുന്നത് കാണാം. അമിത സമ്മർദ്ദമില്ലാതെയാണ് താരം ഇത്തവണ പന്തെറിയുന്നത്. ബാറ്റിംഗിൽ രോഹിത്തും തിരിച്ചു വന്നു. ചെറുതല്ലാത്ത ഇമ്പാക്റ്റാണ് ഓൾറെഡി പവർഫുള്ളായ മുംബൈ ബാറ്റിംഗിൽ അതുണ്ടാക്കിയത്. തങ്ങളുടെ പ്രോപ്പർ ടൈമിലാണ് ഇപ്പോൾ സ്കൈയും ഹാർദിക്കും തിലകുമൊക്കെ ബാറ്റിംഗിനിറങ്ങുന്നത്. ഓപ്പണിംഗിൽ റിക്കൽട്ടൺ രോഹിത് കോംബോ താളം കണ്ടെത്തി കഴിഞ്ഞു. വിൽ ജാക്സിനെ കൃത്യമായി മുംബൈ ഇലവനുമായി സംയോജിപ്പിച്ചു. ബൗളിംഗിലും താരം ഇപ്പോൾ നിർണായക സംഭാവന നടത്തുന്നുണ്ട്. മൂന്ന് കളികൾ കൂടി ഇനി ബാക്കി. എതിരാളികൾ ഗുജറാത്തും പഞ്ചാബും ഡൽഹിയും. മുംബൈയുടെ ഈ കുതിപ്പ് തുടരട്ടെ. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.